ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു മെട്രോ പാലസ് യൂണിറ്റിന്റെ ഓണാഘോഷം മടിക്കൈ മൽപ്പച്ചേരിയിലെ ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസികൾക്കൊപ്പം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു കാഞ്ഞങ്ങാട് ഏരിയ പ്രസിഡന്റ് എം പൊക്ലൻ ഉദ്ഘാടനം ചെയ്തു. ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു മെട്രോ പാലസ് യൂണിറ്റിന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. മടിക്കൈ മൽപ്പച്ചേരിയിലെ ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസികൾക്കൊപ്പമാണ് വിപുലമായി പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു കാഞ്ഞങ്ങാട് ഏരിയ പ്രസിഡന്റ് എം പൊക്ലൻ ഉദ്ഘാടനം ചെയ്തു.
പോലും ചെയ്യാൻ വേണ്ടി കഴിയാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്ന കുറെ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വയമായിട്ട് ചെയ്യാൻ കഴിയുന്നവർ, എന്നാൽ അതിന്റെ ഭാഗമായിട്ട് പൂർണ്ണമായിട്ടും ചെയ്യാൻ വേണ്ടി കഴിയാത്തവരും ആകെ ഉൾക്കൊള്ളുന്ന 128 പേരാണ്.
മെട്രോ പാലസ് യൂണിറ്റ് പ്രസിഡന്റ് ഫൈസൽ നെല്ലിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എൻ ഖാദർ, ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി രാഘവൻ പള്ളത്തിങ്കാൽ, ഡിവിഷൻ സെക്രട്ടറി പ്രമോദ് മണലിൽ എന്നിവർ ആശംസയറിയിച്ച് സംസാരിച്ചു. ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റർ സുസ്മിത എം ചാക്കോ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷിജു വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. ട്രഷറർ രമേശൻ വിഷ്ണുമംഗലം നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.